ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 10-ാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റിൽ വരുന്ന ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്ന പാഠഭാഗമാണ്. ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം. 1. ഡോക്ടർ Vayala Vasudevan Pillai. 2. നാടകം. 3. പാഠഭാഗവുമായി ബന്ധപ്പെട്ടു വരുന്ന mahabharathathile sandharbhangal. 4. ആശയം. 5. വിശകലനം. ഡോക്ടർ Vayala Vasudevan Pillai കേരളത്തിലെ പ്രമുഖ നാടകകാരനായിരുന്നു Vayala Vasudevan Pillai. Thrissur school of ഡ്രാമയുടെ ഡയറക്ടറും കേരള സർവകലാശാലയുടെ കീഴിലുള്ള Centre for Performing and Visual Arts ഡയറക്ടറുമായിരുന്നു. പാശ്ചാത്യ നാടക സങ്കല്പങ്ങളെ മലയാളിക്കു പരിചയപ്പെടുത്തുന്നതിൽ അദ്ദേഹം നല്ല പങ്കുവഹിച്ചു. വിശ്വദർശനം, തുളസീവനം, രംഗഭാഷ, അഗ്നി, വരവേൽപ്പ്, കുചേലഗാഥ, സൂത്രധാര, ഇതിലേ ഇതിലേ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളാണ്. നാടകം. അഭിനയം, സംഭാഷണം എന്നിവയിലൂടെ സമ്പൂർണമായ ഒരു മനുഷ്യവ്യാപാരത്തെ പ്രേക്ഷകരിലേക്ക് പകരുന്ന ദൃശ്യ-ശ്രാവ്യകലയാണ് നാടകം. വളരെയധികം ജനപ്രീതിയാർജിച്ച ഒരു ദൃശ്യകലയായ നാടകം സുകുമാരകലകളിൽ ഉൾപ്പെടുന്നു. ഒരു പൂർണക്രിയയുടെ അനുകരണം എന്നാണ് നാടകത്തെ അരിസ്റ്റോട്ടിൽ നിർവചിച്ചിട്ടുള്ളത്. നാടകം ഒരു സങ്കരകലയോ സമ്പൂർണകലയോ ആണെന്നു പറയാം. കാരണം അതിൽ സാഹിത്യം, സംഗീതം, നൃത്തം, ചിത്രകല എന്നിങ്ങനെ വിഭിന്ന കലകളുടെ സാകല്യം കാണാം. പാഠഭാഗവുമായി ബന്ധപ്പെട്ടു വരുന്ന mahabharathathile sandharbhangal. ഒഴിഞ്ഞ പാത്രത്തിലൊരു ചീരയില, നമുക്കത് മൃഷ്ടാന്ന ഭോജനം. ഈ വരികൾ അക്ഷയപാത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മഹാഭാരതം ആരണ്യപർവത്തിലെ ഒരു കഥയനുസരിച്ച് സൂര്യൻ പാണ്ഡവർക്ക് അവരുടെ വനവാസകാലത്ത് സമ്മാനിച്ച പാത്രമാണ് അക്ഷയപാത്രം. പാഞ്ചാലിയുടെ ഭക്ഷണം കഴിയുന്നതുവരെ ദിവസവും അവർ ആഗ്രഹിക്കുന്ന ഭക്ഷണസാധനങ്ങൾ അതിൽ നിന്നു ലഭിച്ചിരുന്നു. ദ്രൗപദി ആഹാരം കഴിക്കുന്നതുവരെ ഭക്ഷണനേരങ്ങളിൽ ഈ പാത്രത്തിൽ നിന്ന് എത്ര പേർക്ക് വേണമെങ്കിലും ഇഷ്ടപ്പെട്ട ഏത് ആഹാരവും ലഭിക്കും എന്നായിരുന്നു സൂര്യദേവന്റെ വരദാനം. ഒരിക്കൽ പാണ്ഡവരെ പരീക്ഷിക്കാനായി ദുര്യോധനൻ ദുർവാസാവ് മഹർഷിയെയും ശിഷ്യന്മാരെയും പറഞ്ഞയക്കുകയും അപ്പോഴേക്കും ദ്രൗപദി ഭക്ഷണം കഴിച്ചു കഴിയുകയും ചെയ്തതുകൊണ്ട് സന്യാസിമാർക്ക് നൽകാനാവശ്യമായ ഭക്ഷണം അക്ഷയപാത്രത്തിൽ ഉണ്ടായില്ല. ഈ സമയത്ത് ശ്രീകൃഷ്ണൻ പ്രത്യക്ഷനാവുകയും അദ്ദേഹം അക്ഷയപാത്രത്തിൽ പറ്റിപ്പിടിച്ചിരുന്ന അരിമണി കഴിച്ച് സന്യാസിമാരുടെ വിശപ്പടക്കുകയും ചെയ്തു. രണ്ടാമത്തെ സന്ദർഭം. ഭീഷ്മർ, ഏത് ഭാരതയുദ്ധം തീർന്നു കാണാൻ അങ്ങ് തപമിരിക്കുന്നു? മഹാഭാരതയുദ്ധത്തിൽ കൗരവരുടെ ആദ്യത്തെ സേനാപതിയും പാണ്ഡവരുടെയും കൗരവരുടെയും മുത്തച്ഛനുമായിട്ടുള്ള ഭീഷ്മരെ പാണ്ഡവർ അമ്പെയ്തു ശരശയ്യയിലാക്കുന്നു. ഇച്ഛാമൃത്യു വരമായി ലഭിച്ചിട്ടുള്ള ഭീഷ്മർ കുരുക്ഷേത്രയുദ്ധം അവസാനിക്കുന്നതുവരെ മരണം സ്വീകരിക്കാതെ ശരശയ്യയിൽ കിടക്കുന്നു. പാണ്ഡവർ യുദ്ധം ജയിച്ചത് കണ്ട ശേഷമാണ് അദ്ദേഹം മരണം സ്വീകരിക്കുന്നത്.
oru pakshikunjinte maranamclass10adisthanapadavaliashayam. വഴിവക്കിലുള്ള അരയാൽച്ചോടാണ് നാടകത്തിന്റെ പശ്ചാത്തലം. പുറകിൽ വെട്ടിത്തെളിച്ച ഒരു നിബിഡ വനത്തിന്റെ അവശേഷിപ്പുകൾ കാണാം. മരത്തിന്റെ ചില്ലകളിൽ നിരവധി പക്ഷികളുണ്ട്. തന്റെ ചിറകിനുള്ളിൽ നിന്ന് കാണാതെ പോയ പക്ഷിക്കുഞ്ഞിനെ ഓർത്തുള്ള ദുഃഖത്തോടെ അന്ധനായ പക്ഷിശാസ്ത്രക്കാരൻ പ്രവേശിക്കുന്നു. അവരുടെ സംസാരത്തിൽ നിന്ന് ആ പക്ഷി അവരുമായി പിണങ്ങിപ്പിരിഞ്ഞ് ചിറക് അറുത്തെറിഞ്ഞ് ഓടിപ്പോയതാണെന്ന് മനസ്സിലാവുന്നു. വനനശീകരണം മൂലം കഴിക്കാൻ ഭക്ഷണവും കുടിക്കാൻ വെള്ളവും ചേക്കേറാൻ മരങ്ങളും ഇല്ലാതായതിനെക്കുറിച്ച് ഓർത്തവർ വ്യാകുലപ്പെടുന്നു. ഭാവിയിലേക്ക് ഒന്നും കരുതിവെച്ചില്ലല്ലോ എന്നും അവർ വ്യാകുലപ്പെടുന്നുണ്ട്. വിളഞ്ഞുകിടക്കുന്ന ഗോതമ്പു വയലുകളിൽ വെടിവയ്പിന് ആളുകൾ ഉണ്ടായിരുന്നെന്നും അതിലൊരു കിളിയുടെ ചിറകിന് വെടിയേറ്റ് കഷ്ടിച്ചാണ് കൂടണഞ്ഞതെന്നും പറയുന്നു. ദൂരെ വന്യഭൂമിയിൽ ഏതോ താപസൻ വിതച്ച വരിനെല്ല് വിളഞ്ഞു കിടപ്പുണ്ടെന്ന് പക്ഷിശാസ്ത്രക്കാരൻ അകക്കണ്ണിൽ കാണുന്നു. അയാൾ പക്ഷികളെയെല്ലാം അങ്ങോട്ട് പറഞ്ഞയക്കുന്നു. കൂട്ടത്തിൽ തനിക്കുള്ള നെൽമണികൾ കൊണ്ടുവരാനും നിങ്ങൾ പോയി വരുന്നതുവരെ ഞാൻ കൂട്ടം തെറ്റിപ്പോയ കിളിയെ ഓർത്ത് ധ്യാനത്തിലിരിക്കുമെന്നും പറയുന്നു. ആ സമയത്ത് പാടത്തിന്റെ ഉടമ അമ്പും വില്ലുമായി പക്ഷിശാസ്ത്രക്കാരന്റെ അടുത്തേക്ക് വരുന്നു. തന്റെ വയല് നശിപ്പിക്കാൻ കിളികൾക്ക് ഊർജം പകർന്നു നൽകുന്നതിന് പക്ഷിശാസ്ത്രക്കാരന്റെ ശരീരമാകെ പാടത്തിന്റെ ഉടമ അമ്പെയ്യുന്നു. കിളികൾ തിരികെ വന്ന് ഗുരുവിനു സംഭവിച്ച ആപത്തു കണ്ട് വിലപിക്കുന്നു. തന്നെ അമ്പെയ്ത പാടത്തിന്റെ ഉടമ അവരുടെ കൂട്ടം തെറ്റിപ്പോയ കിളിയാണെന്ന് ഗുരു പറയുന്നു. വെള്ളത്തൂവലും ചുറ്റുമുള്ള വെള്ളപ്പൂക്കളുമെല്ലാം ചുവപ്പു നിറമായതു കണ്ട് അവർ അതിശയിക്കുന്നു. പെട്ടെന്ന് ഉടമ ജീവരക്ഷാർത്ഥം ഓടിവന്ന് പക്ഷികളുടെ ചിറകിനടിയിൽ അഭയം പ്രാപിക്കുന്നു. അയാളുടെ തോട്ടത്തിലെ പൂക്കളും ചുവക്കുകയും എങ്ങും ചുവന്ന നക്ഷത്രങ്ങൾ തുറിച്ചു നോക്കുന്നതുമായി അയാൾക്ക് അനുഭവപ്പെടുന്നു. പേടിയാകുന്നു എന്നു പറയുന്നു. മറ്റു കിളികൾ അവനു ചിറകുകൾ സമ്മാനിക്കുന്നു. അവരോടൊപ്പം കൂട്ടം തെറ്റിയ കിളിയും ചേരുന്നു. ചുവന്ന പൂക്കളെല്ലാം വെള്ളനിറമാകുന്നു. വിശകലനം. വനനശീകരണത്തിലൂടെ പാർപ്പിടവും ഭക്ഷണവും നഷ്ടമായ കിളികളുടെ കഷ്ടപ്പാടും ആകുലതകളും ഈ നാടകത്തിലൂടെ ചിത്രീകരിക്കുന്നു. അരയാലും അരയാലിനു പുറകിലെ വെട്ടിമാറ്റപ്പെട്ട നിബിഡ വനവും ജന്മഭൂമി നഷ്ടപ്പെട്ട് പെരുവഴിയിലേക്കായ പക്ഷിമൃഗാദികളെയും മനുഷ്യരെയും സൂചിപ്പിക്കുന്നു. ഇവിടെ പക്ഷികളെ വനഭൂമിയിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെടുന്ന കാടിന്റെ മക്കളായും കണക്കാക്കാം. വെളുത്ത പൂക്കൾ നാശത്തിനിടയിലും നശിക്കാത്ത നന്മയുടെയും പ്രത്യാശയുടെയും അടയാളമായി മാറുന്നു. ഭക്ഷണവും പാർപ്പിടവും നഷ്ടമായതിനെക്കുറിച്ച് വ്യാകുലപ്പെടുമ്പോഴും അതിലധികം പക്ഷിശാസ്ത്രക്കാരനെ വിഷമിപ്പിക്കുന്നത് കൂട്ടം തെറ്റിപ്പോയ കിളിയാണ്. പണത്തിനും പദവിക്കും സുഖസൗകര്യങ്ങൾക്കും വേണ്ടി സ്വന്തം ബന്ധങ്ങൾ മറന്നുപോകുന്ന വർഗവഞ്ചകരായ മനുഷ്യനെ കൂട്ടം തെറ്റിയ കിളി പ്രതിനിധീകരിക്കുന്നു. തേനരുവിയുടെ ഉത്ഭവസ്ഥാനവും തെളിനീർ തടാകവും കണ്ട് നാടോടികളുടെ കൂടെ കഴിഞ്ഞും പട്ടിണിപ്പാവങ്ങളുടെ അത്താഴം പങ്കിട്ടും നേടിയ ജീവിതാനുഭവങ്ങളാണ് പക്ഷിശാസ്ത്രക്കാരന്റെ ശക്തി.
മണ്ണിനോടും പ്രകൃതിയോടും ഇണങ്ങിച്ചേരുന്നവനേ ജീവിതയാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാനാവൂ എന്നൊരു സൂചനയാണിത്. രാജപുത്രന്മാരായിട്ടും കൂടുതൽ കാലവും വനത്തിൽ ജീവിക്കേണ്ടി വന്നവരാണ് പാണ്ഡവർ. കുരുക്ഷേത്രയുദ്ധം ജയിക്കാൻ അവരെ പ്രാപ്തരാക്കിയത് വനവാസകാലത്തവർ തിരിച്ചറിഞ്ഞ ജീവിതയാഥാർത്ഥ്യങ്ങളായിരുന്നു. ഇവിടെ സ്വാർത്ഥരായ മനുഷ്യൻ വനം വെട്ടി നശിപ്പിച്ച് കിളികളെ പെരുവഴിയിലേക്കാക്കുന്നു. പാടങ്ങളിൽ നിന്ന് ഭക്ഷണം ശേഖരിക്കാമെന്നു കരുതി പോകുമ്പോൾ വെടിവെച്ചും അമ്പെയ്തും കെണികൾ ഒരുക്കിയും അവയെ കൊല്ലാൻ ശ്രമിക്കുന്നു. എല്ലാം സ്വന്തമാക്കി മാറ്റണമെന്ന ആർത്തി മനുഷ്യനെ മറ്റു ജീവികളുടെ ജീവനെടുക്കാൻ പ്രേരിപ്പിക്കുന്നു. ഈ ഭൂമിയിൽ നമ്മെപ്പോലൊരു അവകാശം മറ്റു ജീവജാലങ്ങൾക്കുമുണ്ടെന്ന് മനുഷ്യനോർക്കുന്നില്ല. നാളേക്കായി നമ്മളൊന്നും സ്വരുക്കൂട്ടി വച്ചില്ലല്ലോ എന്നോർത്ത് അവർ സങ്കടപ്പെടുന്നുണ്ട്. മനുഷ്യനോളം ആർത്തിയുള്ള മറ്റൊരു ജീവജാലം ഭൂമിയിലില്ലെന്ന് ഇവിടെ വ്യക്തമാകുന്നു. മനുഷ്യനൊഴികെ മറ്റെല്ലാവരും അന്നന്നത്തേക്കുള്ളത് മാത്രം ശേഖരിക്കുന്നവരാണ്. ഒന്നും സ്വരുക്കൂട്ടിയില്ലെങ്കിലും വെട്ടിപ്പിടിച്ചില്ലെങ്കിലും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന്റെ വിശപ്പകറ്റാൻ ദൈവം എവിടെയെങ്കിലും എന്തെങ്കിലും കരുതിവച്ചിട്ടുണ്ടാകും എന്നത് വന്യഭൂമിയിൽ ഏതോ താപസൻ നമുക്കായി വിതച്ച വരിനെല്ല് ആയിരമേനി വിളഞ്ഞു നിൽക്കുന്നു എന്ന വരികളിൽ നിന്ന് മനസ്സിലാക്കാം. ഈ മണ്ണിന്റെ അവകാശികൾ മണ്ണിൽ പണിയെടുക്കുന്ന പട്ടിണിപ്പാവങ്ങൾ ആണെന്നതുകൂടി ഈ വരികളിൽ വ്യക്തമാകുന്നുണ്ട്. അവർക്ക് കൊക്കുകൊണ്ട് നനയ്ക്കാൻ കാട്ടരുവിയിലെ ഇത്തിരി ജലം തന്നെ ധാരാളം. തങ്ങൾക്കു തണലേകിയ വനം ഇല്ലാതായപ്പോൾ ഉള്ള ചൂട് താങ്ങാനാകുന്നില്ലെന്നും ചിറകെല്ലാം കരിഞ്ഞുപോകുന്ന പോലെ ഉണ്ടെന്നും അവർ പറയുന്നുണ്ട്. പക്ഷേ ഇത്രയൊക്കെ ക്രൂരതകൾ ചെയ്തിട്ടും തങ്ങളുടെ ചിറകടി കൊണ്ട് ഈ കാട് നശിപ്പിച്ചവനും ഞങ്ങൾ കുളിർമ നൽകുമെന്ന് കിളികൾ പറയുന്നുണ്ട്. മഹത്തായ സ്നേഹസന്ദേശമാണ് കിളികളിലൂടെ നാടകകൃത്ത് നൽകുന്നത്. ഒരുമയിലൂടെ ഏത് ഇരുട്ടിനെയും ഭേദിച്ചു മുന്നേറാൻ ആവുമെന്നും മറ്റുള്ളവരുടെ രക്തക്കറ പുരണ്ട ജീവിതം നമുക്ക് ഒന്നും നൽകുന്നില്ലെന്ന സന്ദേശവും പക്ഷിശാസ്ത്രക്കാരനിലൂടെ ലോകത്തോട് പറയാൻ ശ്രമിക്കുകയാണ് രചയിതാവ്. ഒരു വഴി അടഞ്ഞാൽ മറ്റൊരു വഴി തുറക്കുമെന്ന് പറയുന്നതുപോലെ മരങ്ങളെല്ലാം വെട്ടിമാറ്റപ്പെട്ടാൽ തിരയ്ക്ക് മുകളിൽ കൂടുകൂട്ടുമെന്നും അതും നഷ്ടമായാൽ കടലിനടിയിലെ മുത്തുച്ചിപ്പിയിൽ ജന്മമെടുക്കും ഞാൻ എന്നും പറയുന്നുണ്ട്. ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള ആത്മവിശ്വാസം അവർക്കുണ്ട്. അവസാനം മരണത്തിനു മുൻപിൽ കീഴടങ്ങേണ്ടി വന്നാൽ പുതിയൊരു ജന്മമെടുത്ത് മരണത്തെയും തോൽപ്പിക്കാൻ അവർ തയ്യാറാണ്. ഞാൻ മരിച്ചാലും എന്റെ ദർശനങ്ങൾ ഇല്ലാതാക്കാൻ കഴിയില്ല എന്നും ഭൂമിയിൽ നന്മയുടെയും ഐക്യത്തിന്റെയും നല്ല നാളുകൾ ആഗതമാകുക തന്നെ ചെയ്യുമെന്ന പ്രത്യാശയോടെ ഉടമയുടെ അമ്പുകളെ പക്ഷിശാസ്ത്രക്കാരൻ ഏറ്റുവാങ്ങുന്നു. മഹാഭാരതയുദ്ധത്തിൽ പാണ്ഡവർ ജയിച്ച് ഭൂമിയിൽ ധർമ്മം പുനഃസ്ഥാപിക്കുമെന്ന വിശ്വാസത്തോടെ ഭീഷ്മർ ശരശയ്യ ഏറ്റുവാങ്ങിയതുപോലെ. അവസാനം അധർമ്മികളായ കൗരവരുടെ നാശവും പാണ്ഡവരിലൂടെ ധർമ്മം പുനഃസ്ഥാപിക്കപ്പെടുന്നതും കണ്ടാണ് ഭീഷ്മർ മരിക്കുന്നത്.
അതുപോലെ ഈ നാടകത്തിന്റെ അന്ത്യത്തിലും കൂട്ടം തെറ്റിപ്പോയ കിളി തന്റെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് കൂട്ടത്തിൽ ചേരുന്നത് കാണാൻ ശരശയ്യയിൽ പക്ഷിശാസ്ത്രക്കാരനും കിടക്കുന്നുണ്ടായിരുന്നു. ഇവിടെ നാടകത്തിന്റെ തുടക്കത്തിൽ എന്റെ അന്ത്യം കാണാനെങ്കിലും അവൻ വരും എന്ന പക്ഷിശാസ്ത്രക്കാരന്റെ പ്രവചനം സത്യമാകുകയാണ്. മണ്ണിനെയും പ്രകൃതിയെയും നശിപ്പിക്കാതെ ഉള്ളതുകൊണ്ട് പരസ്പരം പങ്കുവച്ച് സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും ഒരുമയോടെയും മുന്നോട്ടു പോകാൻ രചയിതാവ് ആഹ്വാനം ചെയ്യുന്നു. സ്നേഹവും നന്മയും ഒരിക്കലും നശിക്കുന്നില്ലെന്നും എപ്പോഴും തിന്മയ്ക്ക് മുകളിൽ നന്മയ്ക്കു തന്നെ വിജയം പ്രാപ്തമാകുമെന്ന മഹത്തായ സന്ദേശവും ഈ നാടകം മുൻപോട്ട് വയ്ക്കുന്നു. അധ്വാനിക്കുന്നവന് അപ്പം നിഷേധിക്കുന്ന അധികാരശക്തിയെയും പരിസ്ഥിതിയെ താറുമാറാക്കുന്ന രാക്ഷസീയതയെയും അതിജീവിക്കുന്ന സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും മാനവികതയുടെയും ആവിഷ്കാരമാണ് ഇവിടെ കാണാനാകുക. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.